ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ജീവൻ ജ്യോതിയുടെയും മനുവിന്റെയും വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ നടത്തിയ സന്തോഷത്തിൽ നിത്യ മതിമറന്ന് നിൽക്കുമ്പോൾ കുട്ടികളെ കാണാതായതിന്റെ പേരിൽ എല്ലാവരുടെയും ഇടയിൽ ഒരു ആശങ്ക പരത്തിയിട്ട് അവസാനം അവരെ രക്ഷിച്ചു കൊണ്ടുവന്ന ഒരു നല്ല മനുഷ്യനായി ജീവൻ നിത്യയ്ക്ക് മുന്നിൽ വീണ്ടും അഭിനയിച്ച് തകർക്കുന്നു. അങ്ങനെ നിത്യ പൂർണ്ണമായും ജീവനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ മനുവിന്റെയും ഒപ്പം ജ്യോതിയുടെയും വിവാഹത്തിന് ശേഷം ജീവനോടൊന്നിച്ച് ഒരു നല്ല ജീവിതം തുടങ്ങാമെന്ന് നിത്യ പ്രതീക്ഷിക്കുന്നു. അപ്പോഴാണ് വിവാഹ ദിവസം മനുവിന്റെയും ജ്യോതിയുടെയും വിവാഹ ദിനത്തിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന ജ്യോതിയെ കാണുവാനായി അവിടേക്ക് ജീവൻ എത്തുകയും ജീവനോട് ജ്യോതി നന്ദി അറിയിക്കുമ്പോൾ ജ്യോതി പറഞ്ഞു, അത് ജ്യോതിയുടെ വാക്കുകൾ കേട്ട് ജീവൻ പറഞ്ഞു, അതിന് ഇന്ന് നിന്റെ വിവാഹം നടക്കാൻ പോകുന്നില്ലല്ലോ. അത് കേട്ടതും ഞെട്ടലോടെ നോക്കുന്ന ജ്യോതിയോട് തന്റെ കയ്യിലിരിക്കുന്ന ആ കയറ് കാണിച്ച് അതിലിട്ടിരിക്കുന്ന ആ കുരുക്ക് കാണിച്ചുകൊണ്ട് ജീവൻ പറഞ്ഞു, ഇന്ന് നീ മരിക്കാൻ പോവല്ലേ, പിന്നെ എങ്ങനെയാണ് നിന്റെ വിവാഹം നടക്കുന്നത് എന്ന് ചോദിച്ച് ആ കയറിലുണ്ടാക്കിയ കുരുക്ക് കൃത്യമായി ജ്യോതിയുടെ കഴുത്തിൽ അമർത്തി പിന്നിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണവെപ്രാളത്തിൽ ഏട്ടാ എന്ന് വിളിച്ച് പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ജ്യോതി ആ നിമിഷം ജീവൻ ജ്യോതിയുടെ ജീവനെടുക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി ഇത്രയും നേരമായിട്ടും ജ്യോതിയുടെ ഒരുക്കം കഴിഞ്ഞില്ലേ എന്നറിയാൻ അവിടെ എന്താ സംഭവിച്ചതെന്നറിയാനായി അവിടേക്ക് എത്തുന്ന ഹരി ജ്യോതിയെ വിളിക്കാനായി വാതിൽ തള്ളി തുറക്കുമ്പോൾ കാണുന്നത് ജ്യോതിയുടെ ജീവനെടുക്കാൻ ശ്രമിക്കുന്ന ജീവന്റെ ക്രൂരമായ പ്രവൃത്തിയായിരുന്നു. അത് കണ്ട ഹരി ഓടിയെത്തി ജീവനെ അതിൽ നിന്ന് തള്ളി മാറ്റുന്നു. ജീവനോട് ഹരി ഏറ്റുമുട്ടുകയും ഉടൻ തന്നെ ജ്യോതി വേഗം പുറത്തേക്ക് ഓടിയെത്തുകയും മനുവിനോടും അച്ഛനമ്മമാരോടും കാര്യങ്ങൾ അറിയിച്ചു. അങ്ങനെ മനു ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുന്നു. ജീവന്റെ മനസ്സിലെ ആ സൈക്കോയായ വ്യക്തിയെ പുറത്തു കൊണ്ടുവന്നതിന്റെ പേരിൽ ഇത്രയും നാളും തന്നെ തെറ്റിദ്ധരിപ്പിച്ച് നടന്ന ജീവന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ അറിഞ്ഞതിന്റെ പേരിൽ നെഞ്ചുപൊട്ടി കരയുകയാണ് നിത്യ. ജീവനരികിലെത്തി നിത്യ ജീവനോട് പറയുന്നു, ഇനി ഒരിക്കലും ജീവനും നിത്യയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഇത്രയും നാളും തന്റെ മുന്നിൽ വെറുതെ അഭിനയിക്കുകയായിരുന്നെന്നും തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ നിത്യ സുജാതയുടെ തോളിൽ ചാരി പൊട്ടിക്കരയുന്നു. ആശ്വസിപ്പിച്ചുകൊണ്ട് സുജാത ഇത്രയും നാളും മോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതും ഇത് തന്നെയായിരുന്നു. എന്തായാലും ദൈവത്തിന് എല്ലാ സത്യങ്ങളും നേരിൽ മോളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചല്ലോ, അതുതന്നെ ഈശ്വരന്റെ കൃപ എന്ന് പറഞ്ഞ് നിത്യയെ ആശ്വസിപ്പിക്കുന്നു. ഒടുവിൽ ജീവന്റെ കയ്യിൽ വിലങ്ങണിയിച്ചുകൊണ്ട് പോലീസ് ജീവനെ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ട് വേദനയോടെ നിത്യ നിൽക്കുമ്പോൾ ഹരി നിത്യക്കരികിലെത്തി നിത്യയെ ആശ്വസിപ്പിക്കുന്നു.